ദക്ഷിണേശ്വരത്ത് ടെമ്പിൾ ഗാർഡനിലെ വീട്ടിൽ ശ്രീരാമകൃഷ്ണദേവന്റെ ജന്മദിനാഘോഷങ്ങൾ നടക്കുകയാണ്. കോന്നഗറിൽ നിന്നുള്ള ചില ഭക്തർ ഇലത്താളത്തിൻ്റെയും ഡക്കയുടെയും അകമ്പടിയോടെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് എത്തിച്ചേർന്നു. അവർ വടക്ക് കിഴക്കേ വരാന്തയിലെത്തിയപ്പോൾ ഗുരുദേവനും സംഗീതത്തിൽ പങ്കുചേർന്നു. ദിവ്യമായ ആനന്ദത്തിൽ ലയിച്ചുകൊണ്ട് അദ്ദേഹം അവർക്കൊപ്പം നൃത്തം ചെയ്തു. ഇടയ്ക്കിടെ സമാധിയിലേക്ക് പോയി. ഒരു ഈശ്വര വിഗ്രഹം പോലെ അദ്ദേഹം കാണപ്പെട്ടു. ഈശ്വരൻ സ്വയം തങ്ങളോടൊപ്പം പങ്കുചേർന്നിരിക്കുന്നത് പോലെ ഓരോ ഭക്തനും അനുഭവപ്പെട്ടു. സുഗന്ധവാഹിയായ പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു മാല അവർ ഗുരുദേവനെ അണിയിച്ചു. അദ്ദേഹത്തിൻ്റെ ചലനങ്ങൾ ചൈതന്യ മഹാപ്രഭുവിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ബോധത്തിൻ്റെ മൂന്ന് മണ്ഡലങ്ങളിലൂടെയും ഗുരുദേവൻ മാറി മാറി കടന്നുപോയി. ബാഹ്യലോകത്തെ പൂർണ്ണമായും മറന്ന് ആത്മബോധത്തിൽ വിലയിക്കുകയും അർത്ഥബോധാവസ്ഥയിൽ സ്നേഹത്തിൻ്റെ ഊഷ്മളതയോടെ ഭക്തർക്കൊപ്പം നൃത്തം ചെയ്യുകയും പിന്നീട് ബാഹ്യലോകത്തോട് പൂർണ്ണമായും പ്രതികരിച്ച് ഉറക്കെ പാടിക്കൊണ്ട് ഭക്തരിൽ ഒരാൾ തന്നെയായിത്തീരുകയും ചെയ്തു ഗുരുദേവൻ. സുഗന്ധമുള്ളതും വർണ്ണമുള്ളതുമായ പൂമാലകൾ ധരിച്ചുകൊണ്ട് സ്നേഹത്താൽ പ്രകാശിക്കുന്ന മുഖത്തോടെ സ്വർണ്ണനിറമുള്ള ഗുരുദേവൻ ഭക്തരാൽ ചുറ്റപ്പെട്ട് ആനന്ദനൃത്തം ചെയ്യുന്നതും ഇടയ്ക്കിടെ സമാധിസ്ഥിതനാകുന്നതും ദേവന്മാർക്ക് പോലും ആനന്ദദായകമായേക്കാവുന്ന ഒരു കാഴ്ചയായിരുന്നു. ഉച്ചഭക്ഷണത്തിന് സമയമായി. ഗുരുദേവൻ ഒരു പുതിയ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് സോഫയിലിരിക്കുകയാണ്. സ്വർണ്ണ നിറമുള്ള അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ആ വസ്ത്രത്തിൻ്റെ നിറം വല്ലാത്തൊരു ആകർഷണീയത കൂടി ചേർത്ത് ഭക്തരുടെ കണ്ണുകളെ വിസ്മയിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തു. മുറിക്കകത്തും പുറത്തും ഭക്തർ തിങ്ങി നിറഞ്ഞിരുന്നു. അവരിൽ കേദാർ, സുരേഷ്, റാം, മനോമോഹൻ, ഗിരീന്ദ്ര, രാഖൽ, ഭവനാഥ് എം, രാഖലിൻ്റെ അച്ഛൻ തുടങ്ങിയവരുമുണ്ടായിരുന്നു. മുറിയിൽ ഒരു വൈഷ്ണവ ഗോസ്വാമി ഇരിപ്പുണ്ടായിരുന്നു. ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏതാണ് ശരിയായ വഴി? ഗോസ്വാമി: സാർ, ഈശ്വരനാമം ജപിക്കുന്നതാണ് ശരിയായ വഴി. കലിയുഗത്തിൽ ഈശ്വരനാമത്തിൻ്റെ പവിത്രതയാണ് വേദങ്ങൾ ഊന്നിപ്പറയുന്നത്. മാസ്റ്റർ: അതെ, ദൈവനാമത്തിൻ്റെ പവിത്രതയിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അതിനു പിന്നിൽ ഭക്തൻ്റെ തീവ്രമായ ആഗ്രഹം കൂടാതെ എന്തെങ്കിലും നേടാൻ കഴിയുമോ? ഈശ്വര ദർശനത്തിനായി ഒരാൾക്ക് ആത്മാവിൽ വലിയ അസ്വസ്ഥത അനുഭവപ്പെടണം. ലൗകികതയിൽ മുങ്ങിയിരിക്കുന്ന മനസ്സ് യാന്ത്രികമായി ദൈവനാമം ആവർത്തിക്കുന്നു. അവന് എന്തെങ്കിലും നേടാനാകുമോ? വാക്കുകൾ ആവർത്തിച്ച് ഉച്ചരിക്കുന്നത് കൊണ്ട് ചിലന്തിയുടെയോ തേളിൻ്റെയോ വിഷത്തിൻ്റെ വേദന മാറുകയില്ല. ചാണകം കത്തിക്കുന്ന ഭസ്മം പുരട്ടണം, പുക കൊള്ളണം. ഗോസ്വാമി: അപ്പോൾ പിന്നെ അജാമിളൻ്റെ കാര്യമോ? അവൻ മഹാപാപിയായിരുന്നുവല്ലോ. അവൻ ചെയ്യാത്തതായ പാപങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ മരണക്കിടക്കയിൽ നാരായണൻ എന്ന നാമം ഉച്ചരിച്ചു. ആ പേരുള്ള മകനെ വിളിച്ചു. അങ്ങനെ അവൻ മുക്തനുമായി.
മാസ്റ്റർ: ഒരുപക്ഷെ അജാമിളൻ തൻ്റെ പൂർവ്വജന്മങ്ങളിൽ പല ആത്മീയാനുഷ്ഠാനങ്ങളും ചെയ്തിട്ടുണ്ടാകാം. ഒരിക്കൽ തപസ് ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. കൂടാതെ ഇതവൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളായിരുന്നു. ആനയെ കുളിപ്പിച്ചിട്ട് എന്ത് പ്രയോജനം? അത് വീണ്ടും വീണ്ടും അഴുക്കും പൊടിയും അണിഞ്ഞ് പൂർവ്വസ്വരൂപമായി മാറും. എന്നാൽ ലായത്തിൽ പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് കുളിപ്പിച്ചാൽ ആ മൃഗം വൃത്തിയുള്ളതായി കഴിയുന്നു. ഒരു മനുഷ്യൻ ഈശ്വരനാമം ജപിച്ചുകൊണ്ട് ശുദ്ധനാകും. എന്നാൽ ഉടൻ തന്നെ അയാൾ പാപങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. അയാൾക്ക് മനഃശക്തിയില്ല. പാപങ്ങൾ ആവർത്തിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്താൽ പോലും അതിൽ ഉറച്ചു നിൽക്കാൻ അവന് കഴിയുന്നുമില്ല. ഗംഗയിലെ കുളി നിസ്സംശയമായും ഒരാളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. കുളി കഴിഞ്ഞ് വന്നാലോ പിന്നീട് എന്താണ് പ്രയോജനം? പാപങ്ങൾ ഗംഗാനദിയുടെ തീരത്തുള്ള മരങ്ങളിൽ വസിക്കുന്നുവെന്ന് പറയുന്നു. ഒരു മനുഷ്യൻ ഗംഗയുടെ പുണ്യജലത്തിൽ നിന്ന് കയറി വന്നാലുടനെ പഴയ പാപങ്ങൾ മരങ്ങളിൽ നിന്ന് അവൻ്റെ ചുമലിലേക്ക് ചാടും. എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ തുടർന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നു, ദൈവനാമം ജപിച്ചാൽ മാത്രം പോരാ, നിങ്ങളിൽ ഈശ്വര സ്നേഹമുണ്ടാകാൻ അവനോട് പ്രാർത്ഥിക്കുകയും വേണം. സമ്പത്ത്, പേര്, സൃഷ്ടി, സുഖങ്ങൾ തുടങ്ങിയ ക്ഷണികങ്ങളായ കാര്യങ്ങളോടുള്ള നിങ്ങളുടെ ആസക്തി ഓരോ ദിവസവും കുറഞ്ഞു വരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഗുരുദേവൻ ഗോസ്വാമിയോടായി പറഞ്ഞു, ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചാൽ എല്ലാ മതങ്ങളിലൂടെയും ദൈവത്തെ സാക്ഷാത്കരിക്കാനാകും. വൈഷ്ണവർ ദൈവത്തെ തിരിച്ചറിയുന്നത് പോലെ വേദാന്തികളും ബ്രഹ്മസമാജക്കാരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവനെ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ കൃഷ്ണനെ ആരാധിച്ചാലല്ലാതെ ഒരാൾക്ക് ഒന്നും നേടാനാവില്ല. ഞങ്ങളുടെ ദിവ്യമാതാവിനെ കാളിയെ ആരാധിക്കാതെ ഒന്നും നേടാനാവില്ല. അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാതെ ഒരാൾക്ക് രക്ഷപ്പെടാനാവില്ല എന്നിങ്ങനെ ചിലർ പറയുന്നു, കലഹിക്കാൻ തുടങ്ങുന്നു. ഇത് താത്വികമായ പിടിവാശിയാണ്. പിടിവാശിക്കാരൻ പറയുന്നു, എൻ്റെ മതം മാത്രം സത്യമാണ്, മറ്റുള്ളവരുടെ മതങ്ങൾ തെറ്റാണ്. ഈ മനോഭാവമാണ് യഥാർത്ഥത്തിൽ തെറ്റ്. വ്യത്യസ്ത വഴികളിലൂടെ ദൈവത്തെ സമീപിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യാം. കൂടാതെ ദൈവത്തിന് രൂപമുണ്ടെന്ന് ചിലർ, രൂപമില്ലാത്തവനാണെന്ന് വേറെ ചിലർ. അങ്ങനെയും അവർ കലഹിക്കാൻ തുടങ്ങുന്നു. വൈഷ്ണവനും വേദാന്തിയും കലഹിക്കുന്നു. ഈ കലഹങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തെ കണ്ടതിന് ശേഷം മാത്രമേ ഒരാൾക്ക് ദൈവത്തെക്കുറിച്ച് ശരിയായി സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ദൈവത്തെ കണ്ടയാൾ ദൈവത്തിന് രൂപമുണ്ടോ എന്നും അവൻ രൂപരഹിതനാണോ എന്നും യഥാർത്ഥമായി അറിയുന്നു. വിവരിക്കാൻ കഴിയാത്ത മറ്റു പല കാര്യങ്ങളും ഈശ്വരനുണ്ട് എന്നും അറിയുന്നു. എന്നാൽ ഈശ്വരനെ എങ്ങനെ വിവരിക്കണമെന്നറിയാതെ അവൻ അത്ഭുതസ്തംഭനാകുന്നു. ഒരിക്കൽ ചില അന്ധന്മാർ ഒരു ആനയുടെ സമീപമെത്തി. ആന എങ്ങനെയുണ്ട്? ഒരാൾ അവരോട് ചോദിച്ചു. അന്ധന്മാർ അതിനെ തൊട്ടു നോക്കാൻ തുടങ്ങി. ആനയുടെ കാലിൽ സ്പർശിച്ചുകൊണ്ട് ഒരാൾ പറഞ്ഞു, ആന ഒരു തൂൺ പോലെയാണ്. ചെവിയിൽ സ്പർശിച്ചുകൊണ്ട് വേറൊരാൾ പറഞ്ഞു, അല്ലല്ല, വലിയ ചിറകുള്ള ഒരു കാറ്റാടി പോലെയാണ്.
മറ്റുള്ള അന്ധന്മാർ ആനയുടെ വാലിലോ വയറിലോ ഒക്കെ സ്പർശിച്ച് അവരവർക്ക് അനുഭവമായ രീതിയിൽ ആനയെ വിവരിക്കാൻ തുടങ്ങി. അതുപോലെ സാധാരണ മനുഷ്യൻ അവൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തൻ്റെ അനുഭവത്തിൽ പരിമിതപ്പെടുത്തുന്നു. ദൈവത്തിന് മറ്റൊന്നുമാകാൻ കഴിയില്ലെന്ന് അവൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. മാസ്റ്റർ ഗോസ്വാമിയോടായി, ദൈവത്തിന് രൂപമുണ്ടെന്ന് നിങ്ങൾക്കെങ്ങനെ നിസ്സംശയം പറയാൻ കഴിയും? ദൈവം കൃഷ്ണൻ്റെ രൂപത്തിൽ അവതരിച്ചു എന്നത് ശരിയാണ്. സത്യം ഇതാണ്, ദൈവം തൻ്റെ ഭക്തർക്ക് വിവിധ രൂപങ്ങൾ സ്വയം വെളിപ്പെടുത്തുന്നു. എന്നാൽ ദൈവം രൂപരഹിതനാണെന്നതും സത്യമാണ്. അവൻ അവിഛിന്നമായ അസ്തിത്വം, അറിവ്, ആനന്ദമാകുന്നു. വേദങ്ങളിൽ അവനെ രൂപരഹിതനായും രൂപസമ്പന്നനായും വിവരിച്ചിട്ടുണ്ട്. ഗുണങ്ങളോട് കൂടിയവനായും നിർഗുണനായും വിവരിക്കുന്നു. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായോ? സച്ചിദാനന്ദം അനന്തമായ സമുദ്രം പോലെയാണ്. കഠിനമായ തണുപ്പ് സമുദ്രജലത്തെ മഞ്ഞുപാളികളാക്കി മാറ്റുന്നു. അത് വിവിധ രൂപങ്ങൾ സ്വീകരിച്ച് സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്നു. അതുപോലെ ഭക്തിയുടെ ശീതീകരണ സ്വാധീനത്തിലൂടെ ഒരാൾ കേവല സമുദ്രത്തിൽ ദൈവത്തിൻ്റെ രൂപങ്ങളെ കാണുന്നു. ഈ രൂപങ്ങൾ ഭക്തർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ അറിവിൻ്റെ സൂര്യൻ ഉദിക്കുമ്പോൾ മഞ്ഞുരുകുന്നു. അപ്പോൾ അത് മുമ്പുണ്ടായിരുന്ന അതേ വെള്ളമാകും. മുകളിൽ വെള്ളം, താഴെ വെള്ളം, എല്ലായിടത്തും വെള്ളം. വെള്ളമല്ലാതെ മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഭാഗവതം പറയുന്നു, ഭഗവാനെ, നിനക്ക് രൂപമുണ്ട്, നീ രൂപരഹിതനുമാണ്. നിന്നെ എങ്ങനെ വിവരിക്കാനാണ്? നീ വാക്കുകൾക്കും ചിന്തകൾക്കും അതീതനാണ്. എന്നാൽ ചില ഭക്തർക്ക് വേണ്ടി ദൈവം ശാശ്വതമായ രൂപങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. മഞ്ഞുകട്ട തീരെ ഉരുകാത്ത സ്ഥലങ്ങൾ സമുദ്രത്തിലുണ്ട്, സമുദ്രത്തിനടിയിൽ കാണപ്പെടുന്ന വെങ്കല്ലുകൾ പോലെ. കേദാർ പറഞ്ഞു, ഭാഗവതത്തിൽ വ്യാസൻ തൻ്റെ മൂന്ന് തെറ്റുകൾക്ക് ദൈവത്തോട് ക്ഷമ ചോദിച്ചതായി പറയുന്നുണ്ട്. വ്യാസൻ പറഞ്ഞു, ഭഗവാനെ, നീ രൂപരഹിതനാണ്, പക്ഷേ എൻ്റെ ധ്യാനത്തിൽ ഞാൻ നിന്നെ രൂപസമ്പന്നനായി കരുതി. നീ സംസാരത്തിന് അതീതനാണ്, പക്ഷെ ഞാൻ നിന്നെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ രചിച്ചു. നീ സർവവ്യാപിയായ ആത്മാവാണ്, എന്നാൽ നിന്നെ തേടി ഞാൻ പുണ്യസ്ഥലങ്ങളിലേക്ക് തീർത്ഥയാത്ര നടത്തി. എൻ്റെ ഈ അറിവില്ലായ്മകൾക്ക് കൃപയോടെ ക്ഷമ നൽകണമേ. മാസ്റ്റർ: അതെ, ഈശ്വരനെ പരിമിതപ്പെടുത്താൻ കഴിയുകയില്ല. എം ഗിരീന്ദ്രനെ മാറ്റി നിർത്തി ഗിരീന്ദ്രനോട് ചോദിച്ചു, ദൈവത്തെ രൂപത്തോടുകൂടിയും അല്ലാതെയും ഗുരുദേവൻ എത്ര നന്നായി വിശദീകരിക്കുന്നു. വൈഷ്ണവർ വിശ്വസിക്കുന്നത് രൂപമുള്ള ദൈവത്തിൽ മാത്രമാണോ? ഗിരീന്ദ്ര: ഒരു പക്ഷെ അങ്ങനെയായിരിക്കാം, അവർ ഏകപക്ഷീയരാണ്. എം: ദൈവത്തിൻ്റെ ശാശ്വത രൂപം കൊണ്ട് അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ വെങ്കല്ലുകൾ, എനിക്കത് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
ഇപ്പോൾ മാസ്റ്റർ അവരുടെ അടുത്തെത്തി. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? എമ്മും ഗിരീന്ദ്രനും ഒന്നും പറഞ്ഞില്ല. പുഞ്ചിരിച്ചുകൊണ്ട് നിശബ്ദരായി നിന്നു. മാസ്റ്റർ പറഞ്ഞു, ഒരാൾ രാഗഭക്തി വളർത്തിയെടുക്കുമ്പോൾ, ദൈവത്തെ സ്വന്തമെന്ന നിലയിൽ സ്നേഹിക്കുമ്പോൾ ആചാരപരമായ ആരാധനയുടെ അനുശാസനങ്ങൾ പാലിക്കുന്നില്ല. അത് വിളവെടുപ്പ് കഴിഞ്ഞ നെൽവയൽ കടക്കുന്നത് പോലെയാണ്. നിങ്ങൾ പാടവരമ്പിലൂടെ നടക്കേണ്ടതില്ല. നിങ്ങൾക്ക് വയലിലൂടെ കുറുകെ ഏത് ദിശയിലേക്കും പോകാം. കേദാർ, മഹാത്മാക്കൾ ലോകത്ത് ജനിക്കുന്നത് മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനു വേണ്ടിയാണ്. ഒരു ട്രെയിനിൻ്റെ എഞ്ചിൻ പല ബോഗികളെയും കൂട്ടിച്ചേർത്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നത് പോലെ പുണ്യാത്മാക്കൾ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുന്നു. അവൻ ഒരു നദിയോ തടാകമോ പോലെയാണ്, അനേകം ആളുകളുടെ ദാഹം ശമിപ്പിക്കുന്ന ജലം നിറഞ്ഞ തടാകം. മാസ്റ്റർ, അതെ, പുണ്യാത്മാക്കളുടെ നിരന്തര സഹവാസം ഗൃഹസ്ഥന്റെ മനസ്സ് ഈശ്വരനിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നു. അമൃത ചോദിച്ചു, സർ, അങ്ങേക്ക് സമാധിയിൽ എങ്ങനെ തോന്നുന്നു? മാസ്റ്റർ, ഒരു കുടത്തിലെ ജലത്തിൽ നിന്നും ഗംഗാജലത്തിലേക്ക് തുറന്നുവിടുന്ന മത്സ്യത്തെപ്പോലെ എനിക്ക് തോന്നുന്നു. അമൃത, ആ സമയത്ത് അങ്ങേക്ക് അഹംബോധത്തിൻ്റെ ഒരു ലാഞ്ചന പോലും തോന്നുകയില്ലേ? മാസ്റ്റർ, അതെ, പൊതുവേ അതിലല്പം ബാക്കിയുണ്ട്. എത്ര കഠിനമായ സ്വർണ്ണമണി അരകല്ലിൽ തടവിയാലും അതിൽ കല്ലിൽ നിന്ന് അല്പം എപ്പോഴും അവശേഷിക്കുന്നു. അഹംഭാവം അതുപോലെയാണ്. സമാധിയിൽ എനിക്ക് ബാഹ്യബോധം പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സാമീപ്യം ആസ്വദിക്കാനായി ദൈവം എന്നിൽ അഹംഭാവത്തിൻ്റെ ഒരു ചെറിയ അംശം സൂക്ഷിക്കുന്നു. ഞാനും നിങ്ങളും അവശേഷിക്കുമ്പോൾ മാത്രമേ ആസ്വാദനം സാധ്യമാകൂ. ചിലപ്പോൾ ദൈവം ഞാൻ എന്നതിൻ്റെ ഒരംശം പോലും ഇല്ലാതാക്കിയേക്കാം. അപ്പോൾ ഒരാൾക്ക് ജഡസമാധിയോ നിർവികൽപ്പ സമാധിയോ അനുഭവപ്പെടുന്നു. ആ അനുഭവം വിവരിക്കാനാവില്ല. ഒരു ഉപ്പുപാവ സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ പോയി. പക്ഷെ അത് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അലിഞ്ഞുപോയി. അത് സമുദ്രത്തിലെ വെള്ളവുമായി പൂർണ്ണമായും ഒന്നായി. പിന്നെ എങ്ങനെയാണ് തിരികെ വന്ന് കടലിൻ്റെ ആഴം പറയുക? അത്യധികം ആനന്ദകരമായ ഒരു ദിവസത്തിന് ശേഷം ഭക്തർ വീടുകളിലേക്ക് മടങ്ങാൻ തയ്യാറായി. ഓരോരുത്തരായി മാസ്റ്ററെ വന്ദിച്ചുകൊണ്ട് യാത്ര ചോദിച്ചു.